ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്ഷമയുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ പ്രപഞ്ചം അതിന്റെ സമയമെടുക്കുന്നു എന്നും ക്ഷമയോടെ കാത്തിരിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്താണെന്നും നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഇരുപത്തിയാറാമത്തെ തത്വമായ പ്രചോദിത ചിന്തയുടെ നിയമം അഥവാ ലോ ഓഫ് ഇൻസ്പയേർഡ് തോട്ട് എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഉൾവിളികളും ആശയങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന ശക്തമായ സൂചനകളാണ് എന്നാണ്. സ്റ്റീവ് ജോബ്സ് പറഞ്ഞ ഒരു വാക്കുണ്ട്, നിങ്ങളുടെ ഹൃദയത്തെയും ഉൾവിളികളെയും പിന്തുടരുക, അവ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവയ്ക്കറിയാം. ഈ വാക്യം പ്രചോദിത ചിന്തയുടെ നിയമത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. ചിലപ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊരാശയം തോന്നും, അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ ഒരു ഉൾവിളിയുണ്ടാകും. ഇത് സാധാരണ ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ ഉയർന്ന ബോധത്തിൽ നിന്ന് വരുന്ന ഒരുതരം മാർഗനിർദ്ദേശമാണ്. പ്രപഞ്ചം നമ്മുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമ്മളെ സഹായിക്കുന്നതിനുള്ള വഴികളാണ് ഈ പ്രചോദിത ചിന്തകളിലൂടെ നൽകുന്നത്. പ്രചോദിത ചിന്തയുടെ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം? പ്രചോദിത ചിന്തയുടെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. ഉൾവിളികളെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന പെട്ടെന്നുള്ള ആശയങ്ങളെയും ചെയ്യാനുള്ള തോന്നലുകളെയും ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇത് ഒരു ചെറിയ കാര്യമാകാം. ഉദാഹരണത്തിന്, ഒരാളെ വിളിക്കാനുള്ള തോന്നൽ, ഒരു പുസ്തകം വായിക്കാൻ തോന്നുന്നത്, ഒരു പുതിയ വഴിയിലൂടെ യാത്ര ചെയ്യാൻ തോന്നുന്നത്. ഈ ഉൾവിളികൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന സൂചനകളായിരിക്കാം. വിശ്വാസത്തോടെ പ്രവർത്തിക്കുക. ഈ പ്രചോദിത ചിന്തകളിൽ ഉടൻ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ചിന്തിച്ച് അവയെ സംശയിച്ച് ഇല്ലാതാക്കരുത്. നിങ്ങളുടെ ഉൾവിളികൾക്ക് പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുക. മനസ്സും ഹൃദയവും തുറന്നിടുക. പുതിയ ആശയങ്ങൾക്കും അവസരങ്ങൾക്കുമായി നിങ്ങളുടെ മനസ്സും ഹൃദയവും തുറന്നിടുക. പലപ്പോഴും നമ്മുടെ ചിന്തകളും മുൻധാരണകളും ഇത്തരം ഉൾവിളികളെ തടയാൻ സാധ്യതയുണ്ട്. ധ്യാനം പരിശീലിക്കുക. ധ്യാനം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ശാന്തമായ മനസ്സിൽ ഉൾവിളികൾ കൂടുതൽ വ്യക്തമാകും. ദിവസവും കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് വരെ മിനിറ്റെങ്കിലും ധ്യാനത്തിനായി മാറ്റിവെക്കുക. പ്രതികരണങ്ങളെ ശ്രദ്ധിക്കുക. നിങ്ങളൊരു പ്രചോദിത ചിന്തയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് എന്ത് പ്രതികരണമാണ് നൽകുന്നതെന്ന് ശ്രദ്ധിക്കുക. നല്ല ഫലങ്ങൾ ലഭിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വിശദാംശങ്ങളുടെ നിയമം, ലോ ഓഫ് ഡീറ്റെയിലിംഗ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ എങ്ങനെ കൂടുതൽ വ്യക്തവും വിശദവുമാക്കാം എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.